ശത്രുപീഡ നേരിടാനായിട്ട് ഭദ്രകാളി സ്തവം. ശത്രുക്കളെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, ശത്രുക്കളെ നമുക്ക് മാറ്റണം, അകറ്റണം, ശത്രുദോഷം മാറണം എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും ഭദ്രകാളി സ്തവം നിത്യവും ജപിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിത്യവും നിങ്ങളതൊരു നിത്യേന ജീവിതത്തിൽ യൂഷ്വൽ ലൈഫിൽ നിങ്ങൾ അത് ജപിക്കാൻ പഠിക്കുകയാണെങ്കിൽ ഭദ്രകാളി സ്തവം ജപിച്ചാൽ നമുക്ക് ശത്രുപീഡയൊക്കെ നേരിടാൻ സാധിക്കും. ശത്രുപീഡ നേരിടാനായിട്ട് അനവധി മന്ത്രങ്ങൾ നമുക്ക് സ്തോത്രങ്ങളും ഒക്കെ ഉണ്ട്. ഭദ്രകാളിയാണെങ്കിലും അതുപോലെ തന്നെ അഘോര മന്ത്രങ്ങളുണ്ട്. പക്ഷേ ഈ പ്രത്യങ്കര, ഇന്ദ്രാക്ഷി, അതുപോലെ തന്നെ ശത്രുഹാനിനി, ഉഗ്രകൃത്യ, മറ്റുവിധ പല ഭദ്രകാളി മന്ത്രങ്ങളും നമുക്ക് ജപിക്കാനൊക്കെ ആയിട്ട് ഉണ്ട് ശത്രുദോഷത്തിനായിട്ട്. എന്നാലും അധികം പ്രയാസമില്ലാതെ സാധാരണക്കാർക്ക് പോലും, സ്ത്രീകൾക്കാണെങ്കിലും ഒരുവിധമുള്ള കുട്ടികൾക്ക് പോലും അക്ഷരത്തെറ്റുകളില്ലാതെ മലയാളം വായിക്കാനൊക്കെ അറിയുന്നവർക്ക് പോലും ഈ പ്രയാസമില്ലാതെ ജപിക്കാനായിട്ട് പറ്റുന്ന ക്ഷിപ്രപ്രസാദിനിയും ക്ഷിപ്രഫലപ്രസിദ്ധിയുള്ള മന്ത്രമാണ് ഈ ഭദ്രകാളി സ്തവം എന്ന് പറയുന്നത്. വൈരി നിവാരണ ഭദ്രകാളി ഉദ്ദേശിച്ചുള്ളതാണ് ഈ സ്തോത്രം. കൃത്യമായിട്ട് നമ്മൾ ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ചൊവ്വ വെള്ളിയൽ ദിവസങ്ങളിലൊക്കെ നമ്മൾ ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ ശത്രുക്കളൊക്കെ ഓടി ഒളിക്കുന്നതാണ്. വൈരനിവാരണി ഭദ്രകാളി സ്തവം ജപിക്കുമ്പോൾ എപ്പോഴും ഭദ്രകാളിയെ മനസ്സാ ധ്യാനിച്ചുകൊണ്ട് ഭദ്രകാളിയുടെ ഏതെങ്കിലും രൂപത്തിലോ ഭാവത്തിലോ ഉള്ള ആ ഒരു ഫോട്ടോ നിങ്ങളുടെ മുന്നിൽ വയ്ക്കുകയോ അതിൽ നോക്കിയിരുന്ന് നിങ്ങൾ ജപിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ശത്രുദോഷം, ശത്രുക്കളൊക്കെ ഓടി അകലുന്നതാണ് ഭദ്രകാളി സ്തവം നിത്യവും ജപിക്കുകയാണെങ്കിൽ. പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ വീട്ടിൽ നിത്യവും നിങ്ങൾക്ക് ഭദ്രകാളി സ്തവം ജപിക്കാം. സന്ധ്യാസമയത്ത് വിളക്ക് കൊളുത്തിയിരുന്ന് നിത്യവും നിങ്ങൾ പടിഞ്ഞാറോട്ടേക്ക് തിരിഞ്ഞിരുന്ന് ജപിക്കുകയാണെങ്കിൽ ശത്രുദോഷങ്ങളൊന്നും നിങ്ങളെ ബാധിക്കുന്നതല്ല.